മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഒരിക്കൽ ഒരു ദൈവഭക്തനും ദാനധർമ്മം ചെയ്യുന്ന, നമുക്കറിയാം അപ്പസ്തോല പ്രവർത്തനങ്ങൾ പത്ത് രണ്ടും നാലും, ഈ സഹോദരനെ കണ്ടുമുട്ടിയപ്പോൾ ഈ സഹോദരൻ എന്നോട് ചോദിച്ചു, സിസ്റ്റർ, ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യും? ഞാൻ പറഞ്ഞു, ഒരുപാട് പ്രാർത്ഥിക്കും, ഉപവസിക്കും, ത്യാഗം ചെയ്യും, ദാനധർമ്മം ചെയ്യും, അതിനുവേണ്ടി ഏറ്റവും തീക്ഷ്ണതയോടെ ജപമാല ചൊല്ലി കരുണക്കൊ ജപമാല ചൊല്ലുന്നു. അപ്പോൾ ഈ സഹോദരൻ പറയാണ്, ഞാൻ അതൊന്നുമല്ല ചെയ്യുന്നത്, ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എല്ലാ മാസത്തിലും സിസ്റ്റർ വേളാങ്കണ്ണിയിൽ ഒരു ധ്യാനമുണ്ട്, തൊഴുപ്പാടം ധ്യാന കേന്ദ്രത്തിലോ ധ്യാനമുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ മാസവും വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് ആ നടയിൽ എത്തുന്നുണ്ട്. അപ്പോൾ ഈ സഹോദരൻ പറയുകയാണ്, സിസ്റ്റർ സിസ്റ്റർ ഒന്നുകിൽ ട്രെയിൻ അല്ലെങ്കിൽ ബസ്സിൽ അല്ലേ പോകുന്നത്? അതെ. അപ്പോൾ പറയാണ്, ഞാനും ഏറ്റവും ശക്തമായൊരു കോർ ഗ്രൂപ്പ് ഉണ്ട്, പ്രാർത്ഥിക്കുന്ന ഗ്രൂപ്പ്, ആ സഹോദരനെ ശക്തിപ്പെടുത്തുന്ന ഒരു കോർ ഗ്രൂപ്പ്. ആ ടീം അംഗങ്ങളും സഹോദരനും കൂടി എവിടെയാണോ ആയിരിക്കുന്നത്, ഇപ്പൊ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് വേളാങ്കണ്ണി വരെ നടന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, നടന്നു പോകുന്നു. ഇത് കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. അൽമായ സഹോദരങ്ങള് വളരെ ത്യാഗം ചെയ്യുന്നവരും തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്നവരുമുണ്ട്. ആമേൻ.